Hello guys, welcome back to our channel. It's me vyshu'z girl. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് തീർത്തും സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. നാളെ, അതായത് 2024 May 19-ന് ഞങ്ങളെ 5th anniversary ആണ്. എന്റെയും വൈശാഖിനെയും കല്യാണം കഴിഞ്ഞിട്ട് 5 വർഷമായി ഗൈസ്. എനിക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റണില്ല. 5 വർഷം കഴിഞ്ഞ് 6-ാമത്തെ വർഷം സ്റ്റാർട്ട് ചെയ്യുകയാണ്. So really really happy. And എനിക്ക് എന്താ പറയണ്ടല്ല, ഞാൻ ഈ ഒരു വീഡിയോ ഇങ്ങനെ ചെയ്യണം വിചാരിച്ചല്ല. ഞാൻ anniversary special video of course നാളെ ഞാൻ ചെയ്യും. പക്ഷേ ഇന്ന് ഞാനിത് ചെയ്യണത് വേറെ ഒന്നും കൊണ്ടല്ല. എനിക്ക് എന്താ പറയുക, ഞങ്ങളുടെ ലൈഫിന്റെ ഒരു ക്യൂട്ട് ജേണി പറയണം തോന്നി, അങ്ങനെ ഒരു വീഡിയോ ചെയ്യണം തോന്നിയത് എൻ്റെ ഒരു ആഗ്രഹത്തിന് പുറത്ത് ഞാൻ ചെയ്യണതാണ്. So first of all happy anniversary വൈശാട്ടാ. Thank you so much എൻ്റെ ലൈഫിൽ വന്നിട്ട് എന്നെ ഇത്രയും സപ്പോർട്ട് ചെയ്തതിന് ആൻഡ് ചെയ്യുന്നതിന്. ഇനി അങ്ങോട്ട് ചെയ്യട്ടാ. ഓക്കെ, അപ്പം ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ലൈഫ് ഞാൻ ആഗ്രഹിച്ച ഒരു ലൈഫ് പോലെ തന്നെയാണ് പോണത്. ചെറിയ ഡീവിയേഷൻസ് ഒക്കെ ഉണ്ടാകും, ഓഫ് കോഴ്സ് നമ്മൾ മനുഷ്യന്മാരാണ്, ലൈഫാണ്. എങ്കിൽ പോലും ഏറെക്കുറെ എന്ന് പറയാൻ കാരണം ഞങ്ങൾ സ്നേഹിച്ചാണ് കല്യാണം കഴിച്ചത്. ചിലപ്പോൾ ഞങ്ങളെ വീഡിയോ ഫസ്റ്റ് തൊട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ഓഫ് കോഴ്സ് നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഞങ്ങളുടെ ഒരു ലവ് മാരേജ് ആയിരുന്നു. ഒരിക്കലും വീട്ടുകാർ സമ്മതിക്കില്ല എന്ന് 100% ഉറപ്പിച്ച ലവ് മാരേജ്, അങ്ങനെ വേണം പറയാൻ വേണ്ടിയിട്ട്. ഒരിക്കലും വീട്ടുകാർ സമ്മതിക്കില്ല എന്ന് ഞങ്ങൾ വിചാരിച്ച കാര്യം വീട്ടുകാരൊക്കെ സമ്മതിച്ച് അവരുടെ ഇഷ്ടത്തോടും അനുഗ്രഹത്തോടു കൂടി നല്ല രീതിയിൽ ഞങ്ങളെ കല്യാണം കഴിഞ്ഞു. അപ്പം അതിൽ തന്നെ ഒരുപാട് ഹാപ്പിയാണ്. ഇപ്പം ഞങ്ങൾ ഒരുപാട് വർഷം സ്നേഹിച്ച് അതിൻ്റെ ഇടയ്ക്ക് ഒരു ബ്രേക്കപ്പ് ഒക്കെ നടന്ന് അതിനുശേഷം വീണ്ടും റീയൂണിയനൊക്കെ ആയി കഴിഞ്ഞിട്ടാണ് ഞങ്ങളെ കല്യാണം കഴിയുന്നത് ഗൈസ്. ഓക്കെ, അങ്ങനെ വൈശാട്ടനും ഞാനും നിങ്ങൾക്ക് കുറേയൊക്കെ ലവ് സ്റ്റോറി ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയില്ല, ഓൾറെഡി ഞാൻ ചാനലിൽ ലവ് സ്റ്റോറി ഒക്കെ അപ്ലോഡ് ചെയ്തതാണ്. എങ്കിലും ഞങ്ങളൊരു ക്യൂട്ട് സ്റ്റോറി, ഒരു കുട്ടി സ്റ്റോറി ആയിട്ട് പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പറയാം, ഞങ്ങൾ കണ്ടുമുട്ടുന്നത് അമ്പലത്തിലല്ല, ഒരു കല്യാണത്തിന് പോയപ്പോഴാണ് ഞങ്ങൾ ഫസ്റ്റ് കണ്ടുമുട്ടുന്നത്. ഏട്ടൻ്റെ അമ്മേൻ്റെ വീട്, നിൻ്റെ അമ്മേൻ്റെ വീടിൻ്റെ അടുത്തല്ലടാ എൻ്റെ വീട് എന്ന് എനിക്ക് ധൈര്യമായിട്ട് വൈശാട്ടിൻ്റെ അടുത്ത് ചോദിക്കാം. Because ഞങ്ങളുടെ വീട് അങ്ങനെയാണ്, വൈശാട്ടിൻ്റെ അമ്മേൻ്റെ വീടും എൻ്റെ വീടും അടുത്തടുത്തായിരുന്നു. സോ അവിടെയുള്ള ഫംഗ്ഷൻസിനും കാര്യങ്ങൾക്കൊക്കെ ഇങ്ങനെ കാണും. അങ്ങനെ ഒരു കല്യാണ വീട്ടിൽ വെച്ചിട്ടാണ് ഞങ്ങൾ ഫസ്റ്റ് ടൈം കാണുന്നത്. പിന്നെ അമ്പലത്തിൽ ഉത്സവത്തിന് വെച്ച് കാണാൻ തുടങ്ങി. അങ്ങനെ വെറുതെ അങ്ങോട്ട് വായി നോക്കി നടന്നതാണ്. അങ്ങനെ ഇഷ്ടമാണെന്നൊന്നും ഏട്ടൻ എൻ്റെ അടുത്തും പറഞ്ഞിട്ടില്ല, ഞാൻ ഇഷ്ടമാണെന്ന് തിരിച്ചും പറഞ്ഞിട്ടില്ല. അങ്ങനെ നോക്കി നടന്നു. പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ ആ ഒരു സമയം, +1 +2 ആ ടൈമൊക്കെ ആകുമ്പോഴാണ് പിന്നെ ഇഷ്ടമാണെന്ന് പറയുന്നത് എൻ്റെ അടുത്ത്. അപ്പോഴും ഞാൻ തിരിച്ച് ഇഷ്ടമാണോ അങ്ങനെയൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കുറേ കഴിഞ്ഞ് ഞാൻ എൻട്രൻസ് കോച്ചിങ്ങിൻ്റെ ആ ഒരു സമയത്തൊക്കെ പോകുമ്പോഴാണ് ഞാൻ ഇഷ്ടമാണെന്ന് പറയുന്നതും അങ്ങനെയൊക്കെ. പിന്നെ ആ സമയത്താണ് ഒരു ബ്രേക്കപ്പ് നടക്കുന്നതും, then പിന്നീട് കോളേജ് പോയതിന് ശേഷമാണ് ഞങ്ങൾ വീണ്ടും ജോയിൻ ആവുന്നതും അങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല ക്യൂട്ടായിട്ടുള്ള അല്ലെങ്കിൽ നല്ല ഒരു അടിപൊളി ലവ് സ്റ്റോറി തന്നെയായിരുന്നു ഞങ്ങൾക്ക്.
അങ്ങനെ ആ ഒരു ലവൊക്കെ വീട്ടിലറിഞ്ഞതെന്ന് പറയുന്നത് വൈശാട്ടിൻ്റെ വീട്ടിൽ ഓൾറെഡി അറിഞ്ഞു, സീനായിരുന്നു. കാരണം എൻ്റെ വീട്ടിലാണെങ്കിലും വൈശാട്ടിൻ്റെ വീട്ടിലാണെങ്കിലും ഒരിക്കലും സമ്മതിക്കില്ല ഞങ്ങൾ പറയാൻ കാരണം പല പല റീസൺസ് ഉണ്ടായിരുന്നു. റിലേറ്റീവ്സും ഒക്കെ ആയിട്ട് കുറേ എന്താ പറയുക, പലർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടക്കേടും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടിയും ഞങ്ങളുടേത് രണ്ട് കാസ്റ്റാണ്. അതന്നെ മെയിൻ ഒരു ഇഷ്യൂ ആണ്. കാരണം ഇപ്പോഴൊക്കെ പിന്നെയും കാസ്റ്റ് നോക്കണില്ല. അപ്പം ഞങ്ങളതൊക്കെ നല്ല രീതിയിൽ കാസ്റ്റ് നോക്കുന്ന ഒരു ടൈം തന്നെയായിരുന്നു. അപ്പം ഞങ്ങൾ രണ്ട് കാസ്റ്റാണ്, ഒട്ടും സമ്മതിക്കില്ല എന്ന് കരുതിയൊരു കാര്യം. ഏട്ടൻ്റെ വീട്ടിൽ കുറച്ച് സീനായിരുന്നു. അതൊക്കെ കൊണ്ടാണ് ഏട്ടൻ നൈസായിട്ടൊരു ബ്രേക്കപ്പ് ഇടയ്ക്ക് ഉണ്ടായത് കേട്ടോ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഏട്ടൻ ഇവിടെയൊക്കെ പറഞ്ഞ് സമ്മതിപ്പിച്ചു. Then ഞാനും അച്ഛൻ്റെ അടുത്ത് ഞാനാണ് എൻ്റെ ലവ് പറയുന്നത് ഗൈസ്. നിങ്ങൾ ആലോചിച്ചു, എൻ്റെ അച്ഛൻ എന്ന് വെച്ചാൽ വൻ ടെററായിരുന്നു ആ സമയത്ത് കേട്ടോ. അപ്പം അച്ഛൻ എന്തോ നോർമലി ഇങ്ങനെ ഒരു ടോക്കിനിടയിൽ ഇങ്ങനെ ആലോചനയൊക്കെ വരുന്നുണ്ട്, ഞാൻ എന്തേ നോക്കട്ടെ എന്നുള്ള രീതിക്ക് എന്നോട് പറഞ്ഞപ്പം ഞാൻ അങ്ങനെ പറഞ്ഞതാണ്, അച്ഛൻ എനിക്കിങ്ങനെ ഒരു ഇഷ്ടമുണ്ട് എന്ന് പറഞ്ഞു. അപ്പം അച്ഛൻ ആരാന്നൊക്കെ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ ഇന്ന ആളുടെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിക്കണേ അച്ഛൻ എന്തായാലും ദൈവമേ എനിക്കൊരു അടിയൊക്കെ കിട്ടി, ഇന്നെ റൂമിൻ്റെ ഉള്ളൊക്കെ പൂട്ടിയിടുന്ന ആ ഒരു സീനാണ് ഞാൻ മനസ്സിൽ കാണുന്നത്. പക്ഷെ ഞാനത് പറഞ്ഞപ്പോൾ അച്ഛൻ ഓക്കെ കുഴപ്പമില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അച്ഛാ സീനുണ്ട്, രണ്ട് രണ്ട് കാസ്റ്റാണെന്ന് ഞാൻ അങ്ങോട്ടേക്ക് പറയുകയാണ് ചെയ്തത്. അപ്പോൾ അമ്മയൊക്കെ ഉണ്ട്, അമ്മയും അപ്പൊക്കെ ഉണ്ട്. ആ സീനൊന്നും ഞാനിങ്ങനെ എലാബറേറ്റ് ചെയ്ത് പറയില്ല, ആ സമയത്ത് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ഓൾറെഡി. അപ്പോൾ അച്ഛനോട് പറഞ്ഞ കാര്യമുണ്ട്, കല്യാണം കഴിക്കുന്നതിൽ മനുഷ്യരാ നോക്കിയാൽ അത് എന്തിനാ ജാതിയൊക്കെ നോക്കുന്ന ഒരു വർത്താനം അച്ഛൻ പറഞ്ഞു. ഞാനിങ്ങനെ ഞെട്ടി നിന്നു, ഓ my God, എൻ്റെ അച്ഛൻ തന്നെയാണ് ഇങ്ങനെ പറയുന്നത്. അങ്ങനെ വൈശാട്ടനോട് അച്ഛനെ വന്ന് കാണാൻ പറയണു. ഏട്ടൻ അതിനു വേണ്ടി ലീവ് എടുത്തിട്ട് നാട്ടിൽ വന്നു. എനിക്ക് തോന്നുന്നു ഒരു 1 വീക്കോ 10 ഡേയ്സോ അങ്ങനെ എന്തോ ലീവ് എടുത്തിട്ട് വന്ന് അച്ഛനെ കണ്ടു, സംസാരിച്ചു, എല്ലാം ഓക്കെ ആയി. അങ്ങനെയാണ് ഏട്ടൻ തിരിച്ചു പോണത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞു. ഞങ്ങൾക്ക് ഒരിക്കലും എന്താ പറയുക ഇത്രയും ഈസി ആയിട്ടെല്ലാം സെറ്റാവുന്ന ഒരിക്കലും വിചാരിച്ചില്ല. അപ്പം വരാനുള്ളത് വഴി തങ്ങൂല എന്ന് പറഞ്ഞ പഴഞ്ചൊല്ല് വെറുതെ അല്ലാന്ന് ഏട്ടനും എനിക്കും മനസ്സിലായി ഗൈസ്. അങ്ങനെ ഞങ്ങളുടെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞു. ഓഗസ്റ്റ് 19-നാണ് ഞങ്ങളെ എൻഗേജ്മെൻറ്റ് ഉണ്ടായിരുന്നത് 2018-ൽ. 2019-ൽ ഞങ്ങളുടെ മാരേജ് നടന്നു ഗൈസ്. ഓക്കെ, അപ്പം ഞാൻ ആഗ്രഹിച്ച പോലെ തന്നെ എല്ലാം, അതായത് ഹൽദി, ഞങ്ങളുടെ ഡാൻസ്, ഞങ്ങൾ ഡാൻസൊക്കെ കൊറിയോഗ്രാഫി ചെയ്ത് ഞങ്ങൾ പഠിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. So haldi dance, save the date ആണെങ്കിലും ആ സമയത്തൊക്കെ save the date starting means അങ്ങനെ ഭയങ്കരമായിട്ട് സംഭവമായിട്ടൊന്നും ആയി തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഒന്ന് പറയട്ടെ, ഞങ്ങളുടെ ഫോട്ടോഗ്രാഫർ നവനീതേട്ടൻ മുത്താണ് ഗൈസ്. കാരണം മൂപ്പരുടെ എല്ലാ പിക്സും അടിപൊളിയായിരുന്നു. ഞങ്ങളുടെ മെറ്റേണിറ്റി ഷൂട്ടും ഒക്കെ എല്ലാം അത്യാവശ്യം വൈറലായിരുന്നു. അങ്ങനെയാണ് ആ സമയത്തൊക്കെ ഞങ്ങൾ ടിക്ടോക്ക്, ഞാൻ കൂടുതലും ടിക്ടോക്കിൽ ഭയങ്കരമായിട്ട് എന്താ പറയുക, ഞാൻ ഫോക്കസ് ആയി ഇങ്ങനെ ആക്റ്റീവായിട്ട് നടന്നിരുന്ന സമയമായിരുന്നു. അപ്പം പിന്നെ ഞങ്ങളെ സേവ് the date ആണെങ്കിലും അതുപോലെ ഹൽദി ആൻഡ് ഫങ്ഷൻസ്, ഞങ്ങൾ എൻ്റെ ഡ്രസ്സും ഓർണമെൻറ്റ്സും എല്ലാം ഞാൻ ആഗ്രഹിച്ച പോലത്തെ എല്ലാം എനിക്ക് സെറ്റായിട്ടുണ്ടായിരുന്നു.
ആൻഡ് ഞാൻ ഒരുപാട് ഹാപ്പിയാണ് കേട്ടോ. എൻ്റെ കല്യാണം എന്ന് ആലോചിക്കുമ്പം എനിക്കൊരിക്കലും ഒരു കാര്യത്തിലും റിഗ്രറ്റ് ചെയ്യേണ്ടി വന്നിട്ടില്ല. അയ്യോ എനിക്കത് കിട്ടിയില്ലല്ലോ എന്ന് ഒരിക്കലും എനിക്ക് തോന്നിയിട്ടില്ല. കാരണം പക്ഷെ ആ ഒരു സമയം എനിക്ക് ഏറ്റവും ഒരു ടെൻഷനുള്ള സമയമായിരുന്നു. വേറെ ഒന്നുമല്ല ഗൈസ്, എൻ്റെ എക്സാം ആയിരുന്നു. വൈവ കഴിഞ്ഞിട്ട് വൈവയ്ക്കൊക്കെ കയറിയപ്പോൾ ഈ കുട്ടിയുടെ കല്യാണമാണ് കേട്ടോ എന്നാണ് എൻ്റെ പ്രിൻസിപ്പൾ സാറോ വന്ന ഗസ്റ്റ് ലെക്ചർ ഉണ്ടാവുമല്ലോ, അപ്പം അവർക്ക് പറഞ്ഞു കൊടുക്കണത്. സോ എക്സാം കഴിയണു, അവിടുന്ന് നേരെ വെച്ച് പിടിക്കണു വണ്ടി. ഞാൻ പരിയാരത്താണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്. അവിടുന്ന് നേരെ വീട്ടിലെത്തുന്നു. അന്നാണ് ഹൽദി. ഓക്കെ, അപ്പോൾ അത്രയ്ക്കും ഞാൻ ബിസി ഷെഡ്യൂളായിരുന്നു. അതുകൊണ്ട് തന്നെ കല്യാണത്തിൻ്റെ കുറച്ച് മുമ്പേ ഉള്ള ദിവസങ്ങൾ, അതായത് 2-3 ഡേയ്സ് മുമ്പേ വീട്ടിൽ ബന്ധുക്കൾ വരുന്നു, അങ്ങനെ തിരക്ക് പിടിച്ച അതൊന്നും എനിക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഞാൻ ആ സമയത്തൊന്നും ഇവിടെ ഇല്ല ഗൈസ്. ഞാൻ കല്യാണത്തിന് എക്സാമിനുള്ള പ്രിപ്പറേഷനും കാര്യങ്ങളിലൊക്കെ ആയിരുന്നു. അതുപോലെ തന്നെ എക്സാം ടൈമിലാണ് ഞാൻ പൂവിന് വിളിച്ചിതാക്കുന്നത്, മേക്കപ്പ്, എൻ്റെ ഡ്രസ്സ് എല്ലാം സെറ്റാക്കിയത് ആ എക്സാമിൻ്റെ ടൈമിൽ. പക്ഷേ എക്സാമിന് ഞാൻ അത്യാവശ്യം നല്ല മാർക്കോട് കൂടി പാസ്സാവുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. സോ ഞാൻ ഒരുപാട് ഹാപ്പി ആയിരുന്നു. ആൻഡ് ഞാൻ പിക്ചേഴ്സ് കൊടുക്കാം കേട്ടോ. എൻ്റെ ഫങ്ഷൻ്റെതും കല്യാണം, ഹൽദി എല്ലാം അടിപൊളിയായിട്ട് തന്നെ കഴിഞ്ഞു. ആൻഡ് ഞാൻ വന്നപ്പം എനിക്ക് ഇവിടെയാണെങ്കിലും ഞാൻ വലിയ കുഴപ്പമില്ല, സെറ്റായിരുന്നു. അങ്ങനെ കസിൻസും അവരൊക്കെ എനിക്ക് കുറേയൊക്കെ അറിയായിരുന്നു. എന്നാലും നമ്മളൊരു വീട് മാറി ഒരു വീട്ടിലേക്ക് പോകുമ്പോണ്ടാകുന്ന ചെറിയൊരു ഒരു ഒരു എന്താ പറയുക, അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഒരു ഇതുണ്ടാവില്ലേ. എന്നാലും എനിക്ക് സ്റ്റാർട്ടിങ്ങിൽ അത്രയും അറിഞ്ഞിട്ടില്ല. കാരണം വൈശാട്ടൻ എപ്പോഴും കൂടെ ഉണ്ടായതുകൊണ്ട് എനിക്ക് ആ ഒരു സീൻ ഉണ്ടായിരുന്നില്ല. ഏട്ടനൊരു 1.5 മാസമാണ് ലീവ് ഉണ്ടായിരുന്നത്. ആ സമയം ഞങ്ങൾ മാക്സിമം എൻജോയ് ചെയ്തു. കാരണം ഇപ്പം ഒരു റീലൊക്കെ കാണാറില്ലേ, കല്യാണത്തിന് മുന്നേ ഇതങ്ങനെ പറഞ്ഞിട്ട് കല്യാണത്തിന് ശേഷം ഇതിങ്ങനെ പറഞ്ഞു, അങ്ങനെയല്ലായിരുന്നു. ഞങ്ങൾ കല്യാണം കഴിഞ്ഞപ്പം ഞങ്ങൾ പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങളത് ചെയ്തിട്ടുണ്ട്. പോകാൻ പറ്റുന്ന സ്ഥലങ്ങളൊക്കെ പോയിട്ടുണ്ട്. ഹണിമൂണൊക്കെ മൂന്നാറൊക്കെ പോയി. എനിക്ക് ഒരുപാട് സർപ്രൈസ്, അതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സർപ്രൈസ് കിട്ടണേ. സോ എനിക്ക് ഒരുപാട് സർപ്രൈസ് തരുന്ന ഒരു മനുഷ്യനാണ് എനിക്ക് കിട്ടിയത് ഗൈസ്. കാരണം എനിക്ക് മൂന്നാറ് ഞാൻ ഹണിമൂണിന് പോയ സമയത്ത് ഫുള്ള് സർപ്രൈസ് ആയിരുന്നു. അത് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴത്തേക്ക് എനിക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് സാധനങ്ങളൊക്കെ ഏട്ടൻ ഓർഡർ ചെയ്ത് ഇവിടെ കുറച്ച് സർപ്രൈസ്. അങ്ങനെ എനിക്ക് ഒരുപാട് സർപ്രൈസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു 5 വർഷത്തിനുള്ളിൽ തന്നെ ഒരുപാട് ഞാൻ എക്സ്പെക്ട് ചെയ്യാത്ത രീതിയിലുള്ള ഒരുപാട് സർപ്രൈസസ്. ആൻഡ് എനിക്കിഷ്ടമാണ് അങ്ങനെ എന്നോട് ചോദിക്കാതെ എനിക്ക് എന്ത് വാങ്ങിച്ചെന്നാലും, അതൊരു മിഠായി ആണെങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നിനക്ക് എന്താ വേണ്ടതെന്ന് ചോദിച്ച് വാങ്ങിച്ചു തരാൻ എനിക്കിഷ്ടമല്ല. ഇഷ്ടമല്ല എന്നല്ല, വാങ്ങിച്ചെന്ത് എനിക്കിഷ്ടമാണ്. പക്ഷെ അതിനേക്കാൾ എനിക്കിഷ്ടം എന്നോട് പറയാണ്ട് എനിക്ക് ഓരോ സാധനം വാങ്ങിച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സോ വൈശാട്ടൻ ആ കാര്യത്തിലൊക്കെ പക്കാ പെർഫെക്റ്റ് ആണ്. ആൻഡ് പിന്നെന്താണ്, ഇതൊക്കെ കഴിഞ്ഞ് കല്യാണമൊക്കെ കഴിഞ്ഞ് ഒരു 1.5 മാസം ഞങ്ങൾ നല്ല രീതിയിൽ അടിച്ചു പൊളിച്ചു. അപ്പോഴൊന്നും എനിക്ക് അഡ്ജസ്റ്റ് ചെയ്യേണ്ട അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊന്നും തോന്നിയില്ല. പിന്നെ എൻ്റെ വീടിവിടെ അടുത്താണ് കേസ്, ഒരു അരമണിക്കൂറൊക്കെ ഉണ്ടാവുമായിരിക്കും പോകാനുള്ളൂ. സോ എനിക്ക് പോകണം തോന്നുമ്പോൾ ഏട്ടൻ എന്നെ കൊണ്ടുപോകും, പിന്നെ ഞങ്ങൾ അവിടെ പോവും, അങ്ങനെ എല്ലാം അടിപൊളിയായിരുന്നു. പക്ഷെ ആ 1.5 മാസത്തിന് ശേഷം വൈശാഖേട്ടൻ ഇവിടെ നിന്ന് അങ്ങോട്ട് പോയപ്പോൾ പിന്നെ എനിക്കുണ്ടായതെന്ന് വെച്ചാൽ വലിയ ഏതോ മലേൻ്റെ മുകളിൽ നേരെ താഴേക്ക് വീണൊരവസ്ഥയായിരുന്നു. കാരണം ഏട്ടൻ പോയതിന് ശേഷം ഞാൻ ഏട്ടനെ എയർപോർട്ടിൽ കൊണ്ടാക്കി. അവിടുന്ന് ഏട്ടനെ കണ്ണൊക്കെ നിറഞ്ഞിട്ട് ഞാൻ കരഞ്ഞ് അലമ്പായിരുന്നു കേസ്. അത് കഴിഞ്ഞ് ഞാൻ ഏട്ടനെ വീട്ടിലേക്ക് തന്നെ വന്നത്. കാരണം ഏട്ടൻ പോയ പാട് എനിക്ക് ഇവിടുന്ന് പോകാനത് മോശമുള്ള കാര്യമല്ലേ. സോ ഞാൻ ഇവിടേക്ക് തന്നെ വന്നത്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, അങ്ങനെയൊക്കെ പറഞ്ഞ് വന്നിട്ടുണ്ടെങ്കിലും ഈ റൂമിലേക്ക് എനിക്ക് കയറാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഭയങ്കര ഒരു അവസ്ഥയായിരുന്നു അത് എനിക്ക്. അപ്പം എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. കുറേ ദിവസങ്ങൾ ഞാൻ ഇങ്ങനെ കഴിച്ചു കൂട്ടിയെന്ന് എനിക്കറിയില്ല. ഞാൻ ഭയങ്കര ഡിപ്രഷനിലേക്ക് പോയ പോലെയായിരുന്നു. അങ്ങനെ പിന്നെ അതിൽ നിന്ന് റിക്കവർ ആവാൻ ഞാൻ എൻ്റെ വീട്ടിൽ കുറച്ച് ദിവസം പോയി നിന്നു. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ നാടും ഈ നാടും തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ട്. ഞാൻ എൻ്റെ കോളേജിൽ നിന്ന് ഹോസ്റ്റലിൽ നിന്ന് വീട്ടിലെത്തിയാൽ പോലും വീട്ടിൽ നിന്നിട്ട് അപ്പുറത്തെ അമ്മേനെ വിളിക്കും, ഇപ്പുറത്തെ ആൻറ്റീനെ വിളിക്കും, ഇപ്പുറത്തെ ചേച്ചീനെ വിളിക്കും, ഭയങ്കര വർത്താനം. ഞങ്ങൾ വായിട്ടിളക്കി. ഞങ്ങളുടെ നാട്ടിലെന്ന് വെച്ചാൽ അത്രയ്ക്കും എല്ലാവരും നല്ല കമ്പനിയാണ്. സോ ഒരുപാട് വീടുകളടുത്തടുത്തും അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനം പറയാനൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം ഒരു മതിലിൻ്റെ ഉള്ളിലാണ്. ഇവിടെ അധികം ആൾക്കാർ അങ്ങനെ എക്സ്പോസ് ആയിട്ട് നമുക്ക് കിട്ടാറില്ല, നമ്മൾ സംസാരിക്കാനും കാര്യങ്ങളൊന്നും കിട്ടാറില്ല. പിന്നെ കുറച്ച് റിലേറ്റീവ്സ് ഉണ്ടെന്നാലും അവിടേക്ക് പോകാനും കുറച്ച് ദൂരമുണ്ട്. അപ്പോൾ അങ്ങനെ എനിക്ക് അത് അഡ്ജസ്റ്റ് ആവാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. ഞാൻ ചില സമയം ഒറ്റയ്ക്കൊക്കെ ഈ റൂമിലിരുന്ന് വർത്താനം പറഞ്ഞിട്ടുണ്ട് ഏട്ടൻ പോയതിന് ശേഷം. അങ്ങനെ ഏട്ടൻ പോയി, അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് ദിവസം ഇവിടെ നിന്നു. അത് കഴിഞ്ഞ് എൻ്റെ വീട്ടിൽ പോയി. അതൊക്കെ കഴിഞ്ഞ് ഞാൻ ഓക്കെ ആയത് എങ്ങനെയാണെന്ന് അറിയോ? എൻ്റെ ഹൗസ് ഏജൻസി ടൈം ഞാൻ കോളേജിലേക്ക് പോയി. ഹൗസ് ഏജൻസി, അപ്പോൾ ഫ്രണ്ട്സ്, പിന്നെ വലിയ സീനില്ല, ഏട്ടൻ ഗൾഫിലല്ലേ, അപ്പം ഞാൻ അവിടെ ഓക്കെ. അങ്ങനെ ഞാൻ അവിടെ അടിച്ചു പൊളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ കഥാനായകൻ്റെ വരവ്. ഞാൻ അടിച്ചു പൊളിച്ച് നടന്ന ഒരു പൊട്ടക്കളി കുട്ടിക്കളിയായിട്ട് നടന്ന ഒരാളുടെ വയറ്റിലൊരു കുഞ്ഞുവാവുണ്ടെന്ന് പറഞ്ഞപ്പം ഞാൻ ഭയങ്കര ത്രിൽഡായിരുന്നു. അയ്യോ എൻ്റെ വയറ്റിലോ, എൻ്റെ ഫ്രണ്ട്സൊക്കെ അങ്ങനെ ചോദിച്ചേ, എടി നിൻ്റെ വയറ്റിലൊരു കുട്ടിയോ, അങ്ങനെയൊക്കെ ഒരു ചോദ്യമായിരുന്നു. സോ ഞാനും എക്സ്പെക്ട് ചെയ്തില്ല എന്നൊന്നും പറയില്ല, കാരണം ഞങ്ങൾ പ്രിക്കോഷൻസ് എടുക്കുക അല്ലെ വേണ്ടാന്ന് വെക്കുകയൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. സോ അല്ലുട്ടനെ ഞങ്ങൾക്ക് എൻ്റെ വയറ്റിലുണ്ടെന്ന് ഞാൻ അറിഞ്ഞപ്പോൾ ഞാൻ ഒരുപാട് ഹാപ്പി ആയിരുന്നു. എനിക്ക് അച്ഛനടുത്ത് പറയാനൊരു പേടിയായിരുന്നു, കാരണം എനിക്ക് ഹൗസ് ഏജൻസി മുമ്പിലുണ്ടല്ലോ, അപ്പോൾ സീത കേൾക്കുന്ന പേടിയുണ്ടായിരുന്നു. പക്ഷേ വലിയ സീനുണ്ടായിരുന്നില്ല. എൻ്റെ പ്രഗ്നൻസി ടൈം ഞാൻ നല്ല രീതിയിൽ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലുട്ടൻ്റെ പ്രഗ്നൻസി. ആൻഡ് ആ സമയം വൈശാട്ടിന് അടുത്തില്ല എന്നുള്ളൊരു സങ്കടം ഓഫ് കോഴ്സ് അത് ഏത് ഭാര്യമാർക്കാണെങ്കിലും ചിന്തിച്ചാൽ മതിയല്ലോ. ഈ കാര്യത്തിൽ മാത്രമാണ് എനിക്ക് ആ മനുഷ്യനോടൊരു ദേഷ്യം. എൻ്റെ രണ്ട് മക്കളെയും ഡെലിവറീൻ്റെ സമയത്ത് വൈശാട്ടൻ ഇവിടെ ഉണ്ടായിരുന്നില്ല. പ്രഗ്നൻസി ടൈമിൽ തുമ്പീനേനും ഉണ്ടായിരുന്നു, പക്ഷേ അല്ലുട്ടൻ്റെ പ്രഗ്നൻസി ടൈമിൽ ഉണ്ടായിരുന്നില്ല. ഒരു 10 ദിവസത്തേക്ക് ഏട്ടൻ ലീവിന് വന്നു. ആ 10 ദിവസം 10 മാസം ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ വൈശാട്ടൻ ചെയ്തു തന്നിട്ടുണ്ടെങ്കിലും എനിക്കതൊരു സങ്കടമാണ് വൈശാട്ടൻ കൂടെ അല്ലാത്തതിൻ്റെ. ആ ഒരു സങ്കടം ഞാനിപ്പം അറിയിക്കുന്നു വൈശാട്ടാ. ഓക്കെ, അപ്പം ആ ഒരു ജേണി എനിക്ക് നല്ലൊരു ജേണി തന്നെയായിരുന്നു. 10 ദിവസം ഏട്ടൻ വന്നിട്ട് തന്നെ കൈവെള്ളയിലാണ് കൊണ്ടുവരുന്നത്, അതും എനിക്ക് മറക്കാൻ പറ്റില്ല ആ ദിവസങ്ങളൊന്നും. ആൻഡ് ഡെലിവറി കഴിഞ്ഞിട്ട് അല്ലൂട്ടനെ കാണിക്കാൻ ഞാൻ വൈശേട്ടനെ വീഡിയോ കോൾ ചെയ്ത സമയത്ത് വൈശേട്ടൻ കരഞ്ഞു, ഞാൻ കരഞ്ഞു. സോ ആ ഒരു മൊമെൻ്റൊക്കെ എനിക്ക് അത്രയ്ക്കും അത്രയ്ക്കും എൻ്റെ പ്രഷ്യസ്, എൻ്റെ ലൈഫിലെ പ്രഷ്യസ് മൊമെൻറ്റ്സ് ആണ്. അതിലും കൂടുതൽ ഞാൻ സങ്കടപ്പെട്ടതും കരഞ്ഞതുമായിട്ടുള്ള സമയം അല്ലൂട്ടനെ ഞാൻ ഡെലിവറി കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് വരുന്നത് കൊറോണേൻ്റെ ലോക്ക്ഡൗണിൻ്റെ സമയത്ത്, അന്നാണ് ലോക്ക്ഡൗൺ കേട്ടോ. ഞാൻ വീട്ടിലെത്തി കഴിഞ്ഞതിന് ശേഷമാണ് ലോക്ക്ഡൗൺ ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് ഒരു 3 months കഴിഞ്ഞ് വൈശാഖിൻ്റെ വീട്ടിലേക്ക് എന്നെ കൂട്ടിക്കൊണ്ടുവരുമല്ലോ, കൂട്ടിക്കൊണ്ടുവന്നു. ഒരു ദിവസം ഞാനിവിടെ നിന്നു. നെക്സ്റ്റ് ഡേ ഞാൻ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോയി. വേറെ ഒന്നും കൊണ്ടല്ല, വൈശാട്ടൻ ഗൾഫിൽ നിന്ന് ഇങ്ങോട്ട് വരികയായിരുന്നു. കാരണം കൊറോണയുടെ ടൈമിൽ വൈശാട്ടനൊക്കെ അവിടെ വൻ സീനായിരുന്നു അവിടെ. അപ്പോൾ ഞങ്ങൾക്കൊക്കെ പേടിച്ചിട്ട് എങ്ങനെയൊക്കെയോ ആണ് വൈശാട്ടൻ ഇവിടെ എത്തിയത് കേട്ടോ. അപ്പം അതൊരു ടെൻഷൻ ആ സമയത്ത് നല്ല പോലെ ഉണ്ടായിരുന്നു. Then വൈശാട്ടൻ അവിടെ എത്തി. വൈശാട്ടന് ക്വാറന്റൈൻ ആണ്. സോ ഞാൻ എൻ്റെ വീട്ടിലേക്ക് തന്നെ പോയി. വൈശാട്ടൻ ആദ്യമായിട്ട് അല്ലോട്ടനെ കാണുന്നത് ഇതാ. നിങ്ങളെല്ലാവരും ആ വീഡിയോ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഇവിടെ പുറത്ത് ബാൽക്കണിയിൽ ഏട്ടൻ ഇരിക്കുന്നു. ഞാൻ ആ ഗേറ്റിന് അവിടെ വന്നിട്ട് അല്ലോട്ടനെ കാണിച്ചിട്ട് പോയി. അതെനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. കാരണം ഒരച്ഛൻ മോനെ കാണുന്നൊരു സീൻ ആലോചിച്ച് കൊറോണ കാരണം രണ്ടറ്റത്തുനിന്ന് കാണുകയാണ്. പിന്നെ ഏട്ടനെ ക്വാറന്റൈൻ കഴിഞ്ഞ് ഏട്ടൻ അങ്ങോട്ടേക്ക് വന്നു. കാരണം വീണ്ടും ഇത് ക്വാറന്റൈൻ ആവുകയാണ്. കാരണം കട്ട അനിയൻ മിലിറ്ററിയിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ടായിരുന്നു. സോ അവൻ്റെ ക്വാറന്റൈൻ ആയിരുന്നു. അപ്പോൾ വൈശാട്ടൻ അങ്ങോട്ട് വന്നു. അങ്ങനെ എന്തായാലും ഞങ്ങൾ എന്താ പറയുക, ഒരു ഹാപ്പി ആയിട്ടുള്ളൊരു ടൈം തന്നെയായിരുന്നു അത്. വൈശാട്ടനും കൂടെ ഉണ്ടായപ്പം ഞാൻ ഭയങ്കര ഡബിൾ ഹാപ്പി എന്ന് പറയില്ലേ അങ്ങനെ. അങ്ങനെ കുറച്ച് കഴിഞ്ഞ് ഞാൻ ഹൗസ് ഏജൻസിക്ക് എനിക്ക് പോകണം. പക്ഷെ എൻ്റെ കൂടെ നിൽക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആളില്ല. എൻ്റെ അമ്മമ്മ നിൽക്കും, ആൻഡ് ഇവിടുന്ന് അമ്മ വരും. പക്ഷേ എനിക്ക് അവിടെ എന്തിനും ഏതിനൊരു ആണുങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ അത് അത്രയും ഹെൽപ്ഫുൾ അല്ലേ. സോ ഏട്ടനവിടെ ഒരു സാക്രിഫൈസ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഏട്ടൻ എന്നെ അത്രയും സപ്പോർട്ട് ചെയ്തൊരു സമയമാണ്. വൈശാട്ടൻ്റെ ജോബും കാരിയറും ഒന്നും ആ സമയത്ത് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു സമയം എൻ്റെ കൂടെ കണ്ണൂർ ഫ്ലാറ്റിൽ വന്ന് നിന്ന് കുഞ്ഞിനെ നോക്കാനും ഞങ്ങൾക്ക് എന്തിനും ഏതിനും വൈശാട്ടൻ ഉണ്ടായിരുന്നു. സോ അത് എനിക്കൊരിക്കലും മറക്കാൻ പറ്റില്ല. എൻ്റെ ലൈഫിൽ ഏട്ടൻ എനിക്ക് ചെയ്തത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. കാരണം എൻ്റെ ഹൗസ് ഏജൻസി അധികം ലാഗ് ആവാതെ എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ ഏട്ടൻ്റെ ഹെൽപ്പ് ഓഫ് കോഴ്സ് അവിടെ ഉണ്ടായിരുന്നു. ഏട്ടൻ ഇല്ലാണ്ട് ഞാൻ അവിടെ എങ്ങനെ നിൽക്കും, എങ്ങനെ ആ ഒരു സിറ്റുവേഷൻ ഓവർകം ചെയ്യുന്ന എനിക്ക് ആലോചിക്കാൻ കൂടെ വയ്യ. അത് കഴിഞ്ഞു, ഹൗസ് ഏജൻസി പീരീഡ് കഴിഞ്ഞു. അങ്ങനെ ഞങ്ങൾ നാട്ടിൽ വന്നു. അപ്പോഴത്തേക്ക് അല്ലുട്ടന് ഒരു വയസ്സൊക്കെ കഴിഞ്ഞു കേട്ടോ. അങ്ങനെ വന്നു. പിന്നെ കുറച്ച് സമയം ഞങ്ങൾ പിന്നെ കുറച്ച് ബിസിനസ്സൊക്കെ ഞാൻ ചെയ്ത് തുടങ്ങിയ ആ സമയം ഞങ്ങൾ ഫിനാൻഷ്യലി കുറച്ച് സ്റ്റേബിൾ ആണല്ലോ. അപ്പം പിന്നെ ഞങ്ങൾ അതിൻ്റെ ഇവിടെ അങ്ങ് സെറ്റിലായി കുറച്ച്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി ഏട്ടൻ എന്തായാലും ജോബ്, കാരണം എല്ലാവരും ചോദിക്കും, ആ ഒരാണുങ്ങൾ നമ്മൾ വീട്ടിലിരുന്നാൽ അപ്പം എല്ലാവരും ഒരു ചോദ്യം ഉണ്ടാവും, അവനെന്താ ജോലിക്ക് പോകാത്ത, ജോലിക്ക് പോകാത്ത. അത് ഏട്ടന് മെൻ്റലി ഒരു ഇതായിരുന്നു. പിന്നെ ഏട്ടൻ പഠിച്ചൊരു ജോബിന് എന്നെ ഏട്ടൻ പോവുള്ളൂ എന്ന് ഉറപ്പിച്ചു പറഞ്ഞു. വേറൊരു ജോബിന് എനിക്ക് പോകാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞു. സോ എന്താ നമുക്കത് പിന്നെ ഏട്ടന് ഇഷ്ടമാണ്. സോ നമുക്ക് അവിടെ ഏട്ടൻ എൻ്റെ കൂടെ തന്നെ വേണമെന്ന് വെച്ചിട്ട് ഏട്ടൻ്റെ കരിയറിനെ കളയാൻ പറ്റത്തില്ല. സോ ഏട്ടൻ അങ്ങനെ തുമ്പീനെ ഞാൻ പ്രഗ്നൻ്റ് ആയത് കഴിഞ്ഞ് വൈശാട്ടൻ പോയി. പോയ സമയത്താണ് പിന്നെ പ്രഗ്നൻസി ടൈമിലൊക്കെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഡെലിവറിക്ക് കുറച്ച് ദിവസം മുന്നെയാണ് ഏട്ടന് ഓഫർ ലെറ്റർ വന്നത്. സോ പോകാണ്ടിരിക്കാൻ പറ്റിയിരുന്നില്ല. ഏട്ടൻ 8-ാം തീയതി പോകുന്നു, ഞാൻ തുമ്പീനെ പ്രസവിക്കുന്നത് 28-ാം തീയതിയോ അങ്ങനെ എന്തോ ആയിരുന്നു.
ആ ഒരു മൊമെൻറ്റ് ഞാൻ ഒരിക്കലും മറക്കില്ല. കാരണം അറിയാലോ, തുമ്പീനെ പ്രസവിച്ചതും എൻ്റെ അച്ഛൻ പോയതും ഒരു ദിവസമാണ്. സോ ആ ഒരു ദിവസം അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻ ഞാൻ ഓവർകം ചെയ്തത് എത്രയോ കഷ്ടപ്പെട്ടിട്ട് ഹെവി ഡിപ്രഷനിലൂടെ ഞാൻ പോയത്. പക്ഷെ ആ സമയമൊക്കെയും എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത ആൾക്കാരുടെ കൂട്ടത്തിൽ എൻ്റെ ഏട്ടനുണ്ട്, വൈശേട്ടനുണ്ട്. ഞങ്ങൾ ഭയങ്കര പെർഫെക്റ്റ് കപ്പിളാണെന്നൊന്നും ഞാൻ പറയില്ല കേട്ടോ. കാരണം എല്ലാ കപ്പിൾസിനെ പോലെ ഞങ്ങൾ അടികൂടും, മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്തിട്ടുണ്ട്, അത് മനസ്സിലാക്കി തിരുത്തിയിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ പഠിച്ചൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും നമ്മൾ തമ്മിലുള്ളൊരു വഴക്കിലേക്ക് മൂന്നാമതൊരാളെ കൊണ്ടുവരാതിരിക്കുക. Because നമ്മളത് മറക്കും. ഞാൻ ഏറ്റവും കൂടുതൽ മറക്കും. ഞാൻ വൈശാട്ടിനോട് അടി ഉണ്ടാക്കിയാലും അത് എന്തിനാന്ന് കുറേ കഴിയുമ്പോൾ ഞാൻ തന്നെ ഇരുന്ന് ആലോചിക്കും, എന്തിനാ ഇപ്പം ഇന്നാൾ അടി ഉണ്ടാക്കിയിരുന്നെന്ന് ആലോചിക്കും. എനിക്ക് അത്രയും ഞാനത് മറക്കും. വൈശാട്ടനും അത് എടുത്തിരുന്ന ഒരാളല്ല. ബട്ട് നമ്മൾ മൂന്നാമതൊരാളെ അതിലേക്ക് കൈ കടത്തിയിട്ടുണ്ടെങ്കിൽ ആ ആൾ ഒരിക്കലും ആ ഒരു കാര്യം മറക്കത്തില്ല. സോ ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യം, നമ്മൾ നമ്മളുടെ പ്രശ്നം ഒരിക്കലും നമ്മൾ മറ്റൊരാളെ ഇൻവോൾവ് ആക്കരുതെന്ന്. സോ ഞങ്ങൾ അടി കൂടാറുണ്ട്, എൻ്റെ അടുത്തൊക്കെ അടി കൂടാതെ ഇങ്ങനെ നിൽക്കാനാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും അടി കൂടാറുണ്ട്, അതുപോലെ തന്നെ പാച്ചപ്പ് ആവും. പക്ഷെ മറ്റൊരാളെ ഇടപെടുത്താതിരിക്കുക, അതൊക്കെ ഞങ്ങൾ ഓരോരോന്ന് പഠിക്കുന്ന പാഠങ്ങളാണ്. Then പിന്നെന്താ, ഞാൻ ഷോർട്ട് ടെമ്പേർഡാണ്, ഏട്ടൻ ഭയങ്കര കൂളാണ്. ഞങ്ങൾ ജെല്ലായി പോണതിൻ്റെ മെയിൻ റീസൺ എന്ന് വെച്ചാൽ ഞങ്ങൾ എക്സ്ട്രീംലി ഡിഫറെൻറ്റ് ക്യാരക്ടേഴ്സാണ്. രണ്ട് എൻഡിലാണ് ഞങ്ങൾ രണ്ടുപേരും. കാരണം ഞാൻ കുറേ വർത്താനം പറയും, ഏട്ടൻ കുറച്ചേ സംസാരിക്കുള്ളൂ. ഞാൻ വളരെ ഷോർട്ട് ടെമ്പേർഡാണ്, ഏട്ടൻ കുറച്ച് കൂളാണ്. എനിക്ക് ഹേർട്ടായാൽ അല്ലെ എന്തെങ്കിലും പറയണം തോന്നിയാൽ എനിക്കത് മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല, എനിക്കപ്പം തന്നെ പറയണം, അത് പറഞ്ഞൊഴിയണം. പക്ഷേ വൈശാട്ടൻ അങ്ങനെയല്ല, ചിന്തിക്കും, പറഞ്ഞാൽ എന്താണ് അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ്, പറയണോ വേണ്ടയോ എന്നൊക്കെ ചിന്തിച്ചതിന് ശേഷം മാത്രമേ അങ്ങനത്തെ തീരുമാനം എടുക്കത്തുള്ളൂ. കുറേയൊക്കെ കാര്യം ഏട്ടൻ്റെ അടുത്താണ് ക്ലിയർ നല്ലതെന്ന് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. കാരണം ഏട്ടൻ പറഞ്ഞത് ശരിയാണ്, കുറച്ച് ആലോചിച്ചിട്ടൊക്കെ പറയണം. കാരണം നമ്മൾ ഒരു നല്ലത് എന്ന് വിചാരിച്ചിട്ട് പറയുന്നത് ചിലപ്പോൾ എല്ലാവർക്കും അതുപോലെ ആയിക്കൊള്ളണമെന്നില്ല. സോ ഒരുപാട് കാര്യങ്ങൾ ഞാൻ ഏട്ടൻ്റെ അടുത്ത് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ പഠിച്ചിട്ടുണ്ടല്ല, പ്രാവർത്തികമാക്കല്ല, പഠിക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സാണ്. പക്ഷെ അതുകൊണ്ട് ഞങ്ങൾ ഇത്രയും ജെല്ലായി പോകുന്നത്. ആൻഡ് ഈ 5 വർഷത്തിനിടയിൽ ക്ഷമിക്കാൻ പറ്റാത്ത തെറ്റെന്നൊക്കെ പറഞ്ഞാൽ ഒന്നോ രണ്ടോ തെറ്റൊക്കെ വൈശാട്ടൻ ചെയ്തിട്ടുണ്ടാകുമായിരിക്കും. ഞങ്ങൾ വലിയ അടികൾ കേട്ടോ, വലിയ അടികൾ എന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ അടിപിടിയൊക്കെ ഉണ്ടാവാറുള്ളൂ. പക്ഷെ ബാക്കിയുള്ളതൊക്കെ അങ്ങനെ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. ഞങ്ങൾ തന്നെ അടി ഉണ്ടാക്കും, ഞങ്ങൾ തന്നെ അത് ഓക്കെ ആവും. പിന്നെ എപ്പോഴും എല്ലാ റീലിലും കാണുന്ന പോലെ അടി ഉണ്ടാക്കി കഴിഞ്ഞാൽ ഏട്ടൻ തിരിഞ്ഞടക്കും, സിനിമ കാണും. അപ്പോൾ അതെനിക്ക് ദേഷ്യം വരും. ഞാനാണെങ്കിൽ ഏട്ടൻ എന്നെ മിണ്ടട്ടെ എന്ന് വെച്ചിട്ട് ഇങ്ങനെയൊക്കെ വലിച്ചിട്ട് കരഞ്ഞിട്ടൊക്കെ കിടക്കും. പക്ഷേ വൈശാട്ടൻ മൈൻഡാക്കില്ല ചില സമയം കേട്ടോ. ചില സമയം വൈശാട്ടൻ വരും, ചില സമയം വന്നില്ലെങ്കിൽ ഞാൻ അതിനടി ഉണ്ടാക്കും. അങ്ങനെ നോർമൽ കപ്പിൾസിനെ പോലെ തന്നെ. പക്ഷെ ഒരുപാട് സ്ഥലങ്ങൾ വൈശാട്ടൻ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴാണെങ്കിൽ ഞാൻ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. ബട്ട് നമുക്ക് ലൈഫ് മൂവ് ഓൺ ചെയ്യണമല്ലോ, മക്കളുടെ ഫ്യൂച്ചർ നോക്കണം. ആൻഡ് ഞങ്ങൾക്ക് വലിയൊരു ആഗ്രഹമാണ് ഞങ്ങൾക്ക് ഒരു വീടുണ്ടാക്കണം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ ഒരു ഗ്യാപ്പ് വേണം, ഓഫ് കോഴ്സ് വേണമല്ലോ. അതുകൊണ്ട് പക്ഷേ എന്താ പറയുക, ഒരുപാട് ഹാപ്പിയാണ് ഞാൻ ഈ ഒരു ലൈഫിൽ. ഒരുപാട് കാര്യങ്ങൾ, കാരണം നമുക്ക് ഒരു വീട്ടിലേക്ക് കയറി ചെല്ലുമ്പം ഇഷ്ടപ്പെടാത്ത പല കാര്യങ്ങളും ഉണ്ടായിരിക്കാം, എല്ലാമല്ല, ചില കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷേ അതൊക്കെ മാനേജ് ചെയ്യാന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഒരു വീട്ടിൽ ഏറ്റവും കൂടുതൽ അടി ഉണ്ടാവാതിരിക്കാനും അല്ലെങ്കിൽ ആ ഒരു കുടുംബം അതുപോലെ മുന്നോട്ട് പോകണമെങ്കിൽ ഹസ്ബൻഡ്സാണ് ഏറ്റവും കൂടുതൽ അതിലൊരു ഇനീഷ്യേഷൻ എടുക്കേണ്ടതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ആ കാര്യത്തിൽ ഞാൻ വൈശാട്ടിന് 100% മാർക്ക് കൊടുക്കും. അതായത് ചിലപ്പം നമ്മൾ കയറി വന്ന വീട്ടിൽ ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ ചിലപ്പം നമ്മൾ നമ്മളെ ഹസ്ബൻഡിനോടായിരിക്കും പറയാം, ചിലപ്പോൾ അച്ഛനോടും അമ്മയോട്. ഇപ്പം എനിക്ക് ഈ വീട്ടിൽ എന്തെങ്കിലും കാര്യങ്ങൾ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും അച്ഛനും അമ്മയുടെ അടുത്ത് ചിലപ്പം അധികം പോയി പറയില്ല. പറയാറുണ്ട് കേട്ടോ, എൻ്റെ സ്വഭാവം വെച്ച് ഞാൻ പറയാറുണ്ട്. പക്ഷെ എല്ലാവരും അങ്ങനെ ആയിക്കോളുന്നില്ല. ഞാൻ അധികവും വൈശാട്ടിൻ്റെ അടുത്താണ് പറയാം. പക്ഷെ വൈശാട്ടൻ അത് കേട്ട പാടുന്നതാണ് അത് ക്ലിയർ ചെയ്യാനും അടി ഉണ്ടാക്കാനും അങ്ങനെ പോകുന്ന ടൈപ്പല്ല. ആലോചിക്കും, ഞാൻ പറയില്ലേ നേരത്തെ, എന്തും ആലോചിച്ചിട്ടേ ചെയ്യൂ. സോ രണ്ടു പേർക്കും ഹേർട്ട് ആവാത്ത രീതിയിൽ എപ്പോഴും ഏട്ടന് ഞാനോ ഇപ്പം മക്കളും ഒക്കെ എങ്ങനെ പ്രയോറിറ്റി ഏട്ടൻ തരുന്നുണ്ടോ അതുപോലെ അച്ഛനും അമ്മയ്ക്കും പ്രയോറിറ്റി കൊടുക്കുന്ന ഒരാളായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അച്ഛനും അമ്മേനെ ഓവർ ഹേർട്ട് ചെയ്യാതെ, അല്ലെങ്കിൽ ഞാനത് പറഞ്ഞാൽ എൻ്റെ അമ്മയ്ക്ക് ഹേർട്ടാവും, അല്ലെങ്കിൽ ഞാനത് പറഞ്ഞാൽ എൻ്റെ അച്ഛന് ഹേർട്ടാവും, അല്ലെങ്കിൽ ഞാനത് പറഞ്ഞാൽ എൻ്റെ അനിയന് ഹേർട്ടാവും, ഇങ്ങനെ ചിന്തിക്കുന്നൊരു വ്യക്തിയാണ്. സോ ആദ്യമൊക്കെ എനിക്കത് ആ ഒരു ലോജിക്ക് മനസ്സിലായില്ല. ഇപ്പം ഞാനൊരു അമ്മയാണ്, അതുപോലെ തന്നെ എൻ്റെ അമ്മേനെ കുറിച്ചും ഒക്കെ എല്ലാം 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 ചിന്തിക്കുമ്പം ഒരുപാട് നല്ല ക്വാളിറ്റീസ് വൈശാട്ടുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാനത് പറയുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ ഓപ്പണായിട്ട് ഏട്ടൻ്റെ അടുത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്. ആൻഡ് ഏട്ടൻ അമ്മേൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഉഷമ്മേൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഏട്ടനൊരു നല്ല ക്വാളിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഇപ്പം ഞാൻ പറയണേ കേട്ടിട്ട് അമ്മയുടെ അടുത്ത് വന്നിട്ട് അടി ഉണ്ടാക്കാനോ, അല്ല അമ്മ പറയണേ കേട്ടിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് അടി ഉണ്ടാക്കാനോ, അല്ലെങ്കിൽ നമ്മൾ പറയണ കേട്ടിട്ട് വേറൊരാളുടെ അടുത്ത് പോയി അടി ഉണ്ടാക്കാനോ നിൽക്കില്ല. ആരെ ഹേർട്ട് ചെയ്യാണ്ട് മുന്നോട്ട് പോകാനാണ് എപ്പോഴും ആലോചിക്കുക. സോ അതിലെനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ് ഇപ്പം ആ ഒരു ക്യാരക്ടറായിട്ടുണ്ട്. കാരണം എവിടെയാണെങ്കിലും നമ്മളൊരു ഫാമിലി ആകുമ്പം ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ ഒരു എന്താ അതിനെ പറയുക, അയ്യോ പോയി ആ സാധനം പോയി. ഫാമിലി ആകുമ്പം എന്തെങ്കിലുമൊക്കെ ഒരു കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സ്വരച്ചേർച്ചകൾ അങ്ങനെ വേണം പറയാം. കാരണം ഞാൻ ചിന്തിക്കുന്ന പോലെ ആയിരിക്കണം എന്നില്ല അമ്മ ചിന്തിക്കുക, അമ്മ ചിന്തിക്കുന്ന പോലെ ആയിരിക്കണം എന്നില്ല അച്ഛൻ ചിന്തിക്കുക, ചിലപ്പോൾ കട്ട ചിന്തിക്കുക, ചിലപ്പോൾ കല്യാണി ചിന്തിക്കുക, ചിലപ്പം വൈശാട്ടൻ ചിന്തിക്കുക, ഞാൻ ചിന്തിക്കുക. നമ്മളെല്ലാവരും ഡിഫറെൻറ്റ് ക്യാരക്ടേഴ്സാണ്. സോ ചിലപ്പം അങ്ങനെ. പക്ഷെ എനിക്ക് ഈ ഫാമിലി വന്നിട്ട് ഓവർ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ ഇതുവരെ. പക്ഷേ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോലും അത് ഞാൻ വൈശാട്ടനോട് പറഞ്ഞു, വൈശാട്ടൻ അത് ഡീൽ ചെയ്യേണ്ട രീതിയിൽ ഡീൽ ചെയ്തിട്ടുണ്ട്. സോ ഏട്ടൻ്റെ ഒരു ബെസ്റ്റ് ക്വാളിറ്റി ആയിട്ട് ഞാനത് കാണുന്നു. അതായത് ആരെയും ഹേർട്ട് ചെയ്യരുതെന്നൊരു മൈൻഡ് സെറ്റ് ഉണ്ട്. അതായത് അല്ല ഇത് എൻ്റെ ഭാര്യയാണ്, അപ്പോൾ ഭാര്യനെ മാത്രമേ ഞാനത് സങ്കടപ്പെടുത്താണ്ടിരിക്കേണ്ടുള്ളൂ, അമ്മയൊക്കെ സങ്കടപ്പെട്ടോട്ടെ, അല്ല അച്ഛൻ സങ്കടപ്പെട്ടോട്ടെ, അല്ല അനിയൻ സങ്കടപ്പെട്ടോട്ടെ, ഇങ്ങനെ ചിന്തിക്കുന്നൊരു വ്യക്തിയല്ല. അതെനിക്ക് പ്രൗഡായിട്ട് തന്നെ പറയാം. അതുകൊണ്ടാണ് ഇതൊരു കൂട്ടുകുടുംബമായിട്ട് ഇപ്പോഴും പോണത്. അല്ലെങ്കിൽ എത്രയോ പേരില്ലേ കല്യാണം കഴിഞ്ഞ് വന്നിട്ട് വീട്ടിൽ പരസ്പരം മിണ്ടാണ്ടിരിക്കണതും അല്ലെ വേറെ വീടുണ്ടാക്കി പോണതുമായിട്ടുള്ള സിറ്റുവേഷൻസ് വരാറുണ്ട്. പക്ഷെ അത് മാനേജ് ചെയ്യും. വൈശാട്ടൻ നല്ല രീതിയിൽ മാനേജ് ചെയ്യാറുണ്ട്. ഇപ്പം എന്തെങ്കിലും എനിക്കൊരു ഇഷ്ടക്കേട് തോന്നിയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വൈശാട്ടൻ അത് ഭയങ്കര സീനാക്കുകയെ, അല്ലെങ്കിൽ ഇപ്പം അമ്മ എന്തെങ്കിലും പറഞ്ഞാൽ അത് ഭയങ്കര സീനാക്കുകയെ, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞത് അമ്മയുടെ അടുത്ത് പോയിട്ടും അമ്മ പറഞ്ഞത് എൻ്റെ അടുത്ത് വന്നിട്ടും വൈശാട്ടൻ പറയുകയും ഇല്ല. വൈശാട്ടൻ ഡീൽ ചെയ്ത് പോകും, മാനേജ് ചെയ്ത് പോകും. രണ്ടു പേർക്കും ഹേർട്ട് ആവാത്ത രീതിയിൽ വൈശാട്ടൻ മാനേജ് ചെയ്ത് പോകും. സോ അത് നല്ല ക്വാളിറ്റിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വൈശാട്ടൻ ആ ഒരു ക്വാളിറ്റി. ചില സമയം എനിക്ക് ദേഷ്യം തോന്നി, എനിക്ക് എന്ത് വൈശാട്ടൻ ഒന്നും പ്രതികരിക്കാത്തത്, വൈശാട്ടൻ എന്താ ഒന്നും പറയാത്ത, ഇതൊന്നും കേൾക്കുമ്പോൾ വൈശാട്ടന് ദേഷ്യം തോന്നുന്നില്ല, ഇങ്ങനെയൊക്കെ ഞാൻ ചോദിക്കാറുണ്ട്. ഇപ്പം വീട്ടിലെ കാര്യം എന്നല്ല, പൊതുവിൽ. അപ്പോൾ പറയും എനിക്കങ്ങനെ തോന്നാറൊക്കെ ഉണ്ട്, പക്ഷെ ഞാനിപ്പോൾ എന്തിനാണ് അങ്ങനെ പറയുന്നത്, അങ്ങനെ പറഞ്ഞിട്ട് ഈ ഒരു സീന് ഇതൊരു ഇഷ്യൂ ആക്കണ്ടല്ലോ എന്നൊരു തോന്നാറുണ്ട്. സോ ആ കാര്യത്തിൽ ഞാൻ ഭയങ്കര സീറോ ക്വാളിറ്റി ഉള്ള ഒരാളാണ്. പക്ഷേ ഏട്ടനത് നല്ല രീതിയിൽ തന്നെ ചിന്തിച്ച് ചെയ്യുന്നൊരു വ്യക്തിയാണ്. സോ ആ ഒരു ക്വാളിറ്റി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഒരുപാട് ഗുണങ്ങൾ ഞങ്ങളുടെ ഫാമിലിക്ക് ഉണ്ടായിട്ടുമുണ്ട് കേട്ടോ. സോ ഈ ഒരു 5 വർഷം കൊണ്ട് ഞാൻ ഏട്ടനെ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഏട്ടൻ്റെ മുഖം ഒന്ന് മാറിയാൽ എനിക്കത് മനസ്സിലാവാറുണ്ട്. അത് ഏട്ടൻ്റെ സംസാരത്തിലാണെങ്കിലും എന്തെങ്കിലും ഒരു ചേഞ്ച് എനിക്ക് ഞാൻ ചോദിക്കും, എന്താ പ്രശ്നം, എന്താ കാര്യം എന്ന് ചോദിക്കും. അടി ഉണ്ടാക്കാറുണ്ട് ഞങ്ങൾ. അടി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും അത് അതുപോലെ തന്നെ ഡീൽ ചെയ്യാറുണ്ട്. എത്ര വലിയ അടിയാണെങ്കിലും ആ സാധനം ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റത്തില്ല. സോ ഞാൻ ഒരുപാട് ഹാപ്പിയാണ്. രണ്ട് മക്കളും വൈശാട്ടനും വൈശാട്ടൻ്റെ ഫാമിലി, എൻ്റെ ഫാമിലി എല്ലാവരും ഒരുമിച്ച് നിന്ന് പോകണം തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ഒരുപാട് ഹാപ്പിയാണ് ഈ ഒരു ഇത്രയും ഒരു വർഷം ഞങ്ങൾ ഒരുമിച്ച് ജീവിച്ചതിൽ. സോ ഇനിയും ഒരുപാട് കാലം ഞങ്ങൾക്ക് ഒരുമിച്ച് തന്നെ ഇത്രയും സന്തോഷത്തോടെ, ഇതിനേക്കാൾ സന്തോഷത്തോടു കൂടി ജീവിക്കാൻ പറ്റട്ടെ. ഞങ്ങൾ ആഗ്രഹങ്ങളൊക്കെ കൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ. പിന്നെന്താ ഞങ്ങൾ പ്രാർത്ഥിക്കേണ്ടത്? അടുത്തതൊരു പെൺകുട്ടി തന്നെ ഞങ്ങൾക്ക് ജനിക്കട്ടെ. വൈശാട്ടൻ ഓടിച്ചിട്ടടിക്കും, എടി ആൺകുട്ടി എന്ന് പറയടി, ചേച്ചി ഏട്ടനും അനിയനും ഉണ്ടെങ്കിൽ ഓളെ അങ്ങ് നോക്കിക്കോളും തുമ്പീനെ, അങ്ങനെയാ പറയട്ടോ വൈശാട്ടൻ. പക്ഷേ എന്നാൽ എനിക്കിഷ്ടമാണ്, എനിക്ക് അടുത്തൊരു പെൺകുട്ടി തന്നെയാണെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഓക്കെ, ഞാൻ തന്നെ എന്നെ അനുഗ്രഹിക്കുകയാണ് ഗൈസ്. ഓക്കെ, അപ്പം ഞാൻ വെറുതെ ഇങ്ങനെ ഒരു വീഡിയോ എടുത്തതേ ഉള്ളൂ. ഞങ്ങളുടേത് നല്ലൊരു ലൈഫ്, നല്ലൊരു ലവ് സ്റ്റോറി, നല്ലൊരു after marriage and before marriage അങ്ങനെ വേണം പറയാൻ. ആ ഒരു സമയത്ത് അടികൂടിയും പരസ്പരം മനസ്സിലാക്കിയും ഒക്കെ ഞങ്ങൾ ഇങ്ങനെ ഈ ഒരു 5 വർഷം തികച്ചിട്ടുണ്ട്. എനിക്ക് ഈ ഒരു ലൈഫിൽ നിന്ന് എടുത്തു കളയണം എന്ന് തോന്നുന്ന ഒരു 1-2 കാര്യങ്ങൾ, അത് ഞാൻ പറയുന്നില്ല, ഞങ്ങൾ സീക്രട്ടല്ലേ. ഓക്കെ, ഒരു 1-2 കാര്യങ്ങൾ എടുത്തു കളഞ്ഞാൽ ഞങ്ങളുടെ ലൈഫ് എത്ര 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 എത്രയോ എത്ര ഹാപ്പി ആയിട്ടുള്ള ലൈഫാണ്. ആ ഒരു 1-2 കാര്യങ്ങൾ എനിക്കിഷ്ടമല്ല. സോ ആ രണ്ട് കാര്യങ്ങൾ, രണ്ട് മൂന്ന് കാര്യം, ഒന്ന് രണ്ട് കാര്യമൊക്കെ നിങ്ങളുടെ എടുത്ത് കളഞ്ഞാൽ നിങ്ങളുടെ ലൈഫ് എത്രയോ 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 ഓർക്കാൻ രസമുള്ളതും, കാരണം ഓർക്കാൻ രസമില്ലാത്ത രണ്ട് സാധനമാണ് ഞാൻ എടുത്ത് കളയണമെന്ന് പറഞ്ഞത് കേട്ടോ. ബാക്കിയെല്ലാം ഞങ്ങളുടെ ലൈഫിൽ ഹാപ്പിയാണ്. So thank you so much വൈശാട്ടാ, എൻ്റെ ലൈഫിൽ ഇങ്ങനെ കട്ടയ്ക്ക് നിന്നതിന്, എൻ്റെ കൂടെ കട്ടയ്ക്ക് നിന്നതിന്, എൻ്റെ മക്കൾക്ക് നല്ലൊരു അച്ഛനായതിന് ഞാനത് എടുത്ത് പറയാണ്. കാരണം നല്ലപോലെ അവരെ സ്നേഹിക്കാനും അവർക്ക് വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കി ചെയ്യാനും ഒരു പ്രത്യേക ഒരു തന്നെയാണ്. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതലായിട്ടാണ് പറയാനുള്ളത് വിത്ത് റെസ്പെക്റ്റ് എല്ലാവരോടും സംസാരിക്കണത്. എനിക്കത് എപ്പോഴും പറയണമെന്ന് തോന്നിയ കാര്യം. ഇപ്പം എൻ്റെ അമ്മയോടാണെങ്കിലും ഇനി ഏട്ടൻ്റെ അമ്മേനോടാണെങ്കിലും എത്ര ദേഷ്യം പിടിച്ചാലും അമ്മയെന്നല്ലാതൊരു വേർഡ് വിളിക്കുന്നത് ഞാൻ കേട്ടിട്ടില്ല. അല്ലെങ്കിൽ മോശപ്പെട്ടൊരു കാര്യം ഭയങ്കര ദേഷ്യം പിടിച്ചിട്ട് അങ്ങനെയൊന്നും ഞാൻ വൈശേട്ടനെ കണ്ടിട്ടില്ല. വൈശേട്ടൻ ദേഷ്യം വരും, കുറേ അങ്ങേ അറ്റം എത്തിയാലേ ദേഷ്യം വരുള്ളൂ. അത് എൻ്റെ അടുത്ത് അങ്ങനെ കാണിക്കും. പക്ഷെ അമ്മയുടെ അടുത്ത് അച്ഛൻ്റെ അടുത്തൊന്നും ആ ദേഷ്യം കാണിച്ചാൽ അതിനൊരു ലിമിറ്റ് ഉണ്ട്. എന്താണെങ്കിലും ഇപ്പോൾ വീട്ടിലിപ്പോൾ മക്കൾ അച്ഛൻ്റെ അടുത്തൊക്കെ അല്ല അമ്മയുടെ അടുത്തൊക്കെ എന്തെങ്കിലും കാര്യം പറയുകയാണെങ്കിലും ദേഷ്യം പിടിച്ചിട്ട് ഓവറാക്കാറില്ല. ഒരു ലിമിറ്റ് വെച്ചിട്ട് തന്നെയാണ് ദേഷ്യം പിടിക്കാറുള്ളൂ. അല്ലെങ്കിൽ എന്താണെങ്കിലും വൈശേട്ടനൊരു ലിമിറ്റ് ഉണ്ട്. സോ അതെനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള കാര്യമാണ്. കാരണം എന്നോട് തന്നെ എൻ്റെ അച്ഛനൊക്കെ ആണെങ്കിലും വൈശേട്ടനെ പറയാറുണ്ട്. ഇപ്പം എൻ്റെ അച്ഛൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായ സമയത്ത് ഏട്ടനാ കൂടെ നിന്നത്. സോ അവിടെ നിന്ന് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമാണ്. കാരണം വൈശേട്ടനെ കുറിച്ച് ഓരോ കാര്യം പറയുമ്പോഴും ഞാൻ അത്രയും പ്രൗഡാണ്. ചില കാര്യങ്ങൾ പറയുമ്പോൾ അത്ര പ്രൗഡല്ല കേട്ടോ മനുഷ്യ. ഓക്കെ, ഇത് കേൾക്കുണ്ടാവല്ലോ, അപ്പം ഞാൻ പറയണ്ടേ. അതുപോലെ എനിക്ക് ഏട്ടനടുത്ത് ഇഷ്ടമുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ വിത്തൗട്ട് ഈഗോ. കാരണം ഞാൻ ചില ആൾക്കാർ പറയണേ കേട്ടിട്ടുണ്ട്, പിള്ളേരെ അപ്പിയിട്ടാ കഴിയിക്കില്ല, അല്ലെങ്കിൽ ഭയങ്കര ഈഗോസ്, അത് ഭാര്യ ചെയ്യേണ്ടതാണ്, ഇത് ഭർത്താവ് ചെയ്യേണ്ടതാണെന്നൊരു ചിന്ത പലർക്കും ഉണ്ടായേക്കാം അല്ലേ. പക്ഷെ വൈശാഖിന് ആ കാര്യത്തിൽ വിത്തൗട്ട് ഈഗോ, സീറോ ഈഗോ എന്ന് പറയില്ലേ, ആ ഒരു മനുഷ്യനാണത്. കാരണം എന്ന് വെച്ചാൽ എല്ലാം ചെയ്യും കേട്ടോ. കുക്കിംഗ് അറിയില്ല, അറിയാത്ത സാധനം അധികം ചെയ്യാൻ വരാറില്ല, കുക്കിംഗ് അറിയില്ല, പക്ഷെ ബാക്കി എല്ലാ കാര്യത്തിനും 100% സപ്പോർട്ടാണ്. കാരണം പിള്ളേർക്ക് ഫുഡ് കൊടുക്കാൻ അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു അത്യാവശ്യം വന്ന സമയത്ത് ഏട്ടൻ ഫുഡും കൊടുത്തിട്ടുണ്ട്. സോ പിള്ളേരെ കാര്യങ്ങൾ നോക്കുന്നതിനാണെങ്കിലും ഇപ്പം എൻ്റെ കാര്യങ്ങളാണെങ്കിലും ഇപ്പം എൻ്റെ ഡ്രസ്സൊന്ന് അലക്കാനിടുന്നതിനോ അല്ലെങ്കിൽ അതൊന്ന് അയലിലിടുന്നതോ അല്ലെങ്കിൽ ചിലപ്പം എൻ്റെ നെയിൽ പോളിഷ് റിമൂവ് ചെയ്തിട്ട് ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ആരൊക്കെയോ അതെടുത്ത് സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. സോ ഒരു ഈഗോ ഇല്ലാത്തൊരു മനുഷ്യനാണ്. അതും കൂടെ ഞാൻ എടുത്ത് പറയാണ്. കാരണം നല്ലൊരു അച്ഛനാണ്, നല്ലൊരു ഭർത്താവാണ്, നല്ലൊരു മകനാണ്, നല്ലൊരു ചേട്ടനാണ്. എല്ലാം കൊണ്ടും എനിക്ക് വൈശാട്ടൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും അതാണ്. പക്ഷേ ഉണ്ടല്ലോ ചില സമയത്ത് ഇഷ്ടമില്ലാത്ത കാര്യം കൊണ്ട് പറയണ്ടേ, എല്ലാം ഇഷ്ടമെന്ന് പറയാൻ പറ്റില്ലല്ലോ. ചില സമയത്ത് ഞാൻ തോന്നും ഞാനാണല്ലോ റൊമാൻറ്റിക്, ഈ മനുഷ്യൻ അൺറൊമാൻറ്റിക് ആണല്ലോ ചില സമയം തോന്നും. പക്ഷെ ചില സമയം നിങ്ങൾ എൻ്റെ ചില വീഡിയോയിൽ കാണാറില്ലേ, ഈ വാട്സപ്പിലൊക്കെ ഉള്ള സ്റ്റാറ്റസൊക്കെ കാണുമ്പോൾ ഓ എന്നോട് ആരൊക്കെയോ മെസ്സേജ് അയച്ചു, ഓ ചേട്ടൻ ഇപ്പോഴും ഭയങ്കര റൊമാൻറ്റിക് ആണല്ലേ, ചാറ്റൊക്കെ കാണുമ്പോൾ തോന്നാറുണ്ട്. സോ ചില സമയം എനിക്ക് അത്രയും ഞാനിങ്ങനെ ചേട്ടൻ ഇപ്പം അടുത്തത് പറയുമായിരിക്കും എന്ന് വിചാരിക്കുമ്പോൾ എന്നെ ഇങ്ങ് തളർത്തിക്കളയും. അങ്ങനത്തെ ചില സ്വഭാവക്കേടുകളുണ്ട്. എന്നാലും എനിക്ക് ഇഷ്ടമില്ലാത്ത ക്യാരക്ടറൊന്നും പറയാൻ അങ്ങനെയല്ല. ചില സമയം എനിക്ക് തോന്നും അയ്യേ ഏട്ടൻ എന്താ ഇപ്പം പ്രതികരിച്ചിരുന്നെങ്കിൽ എന്നൊക്കെ തോന്നുന്ന ചില സമയങ്ങളുണ്ട്. പക്ഷെ ഏട്ടൻ ഒരു കൂൾ ക്യാരക്ടർ കൊണ്ട് ഒരുപാട് ഗുണങ്ങളും ഉണ്ടായിട്ടുണ്ട്. സോ ഇഷ്ടമില്ലാത്ത ക്യാരക്ടർ എന്നൊന്നും പറയില്ല. കള്ളം പറയുന്നത് എനിക്കിഷ്ടമല്ല, അത് ഞാൻ പറഞ്ഞുതരാം. കള്ളം പറയുന്നത് ഏട്ടൻ ഇടയ്ക്കുണ്ടല്ലോ കള്ളം പറയുന്ന സ്വഭാവമുണ്ട് എൻ്റെ അടുത്ത് കേട്ടോ, വേറെ എല്ലാവരുടെ അടുത്തല്ല, എൻ്റെ അടുത്ത് എന്തെങ്കിലുമൊക്കെ നൈസായിട്ടേ അടി ഉണ്ടാവാതിരിക്കാൻ വേണ്ടി പറയുന്നത്. പക്ഷെ പിന്നീട് ഞാൻ തന്നെ കണ്ടുപിടിക്കും, ഞങ്ങൾ അടിയാവുകയും ചെയ്യും. അതൊക്കെ അല്ലാതെ വേറെ അങ്ങനെ വലുതായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. സോ അത്രയൊക്കെ തന്നെയുള്ളൂ. എനിക്ക് നല്ലൊരു ലൈഫ് കിട്ടി.
Thank you so much അച്ഛ. കാരണം അച്ഛനൊന്നും ഇവിടെ ഇല്ലല്ലോ, ഈ വീഡിയോ കാണണ്ടാവല്ലോ, പക്ഷെ ഞാൻ പറയണൊക്കെ കേൾക്കുന്നുണ്ടാവും. So thank you so much എനിക്ക് ഈ ഒരു ലൈഫ് തന്നതിന്. കാരണം ഒരിക്കലും അച്ഛൻ സമ്മതിച്ചിട്ടില്ലെങ്കിൽ നടക്കുമോന്ന് പോലും അറിയാത്ത ഞങ്ങളെ ലൈഫിൽ ഇങ്ങനെ ഞങ്ങൾക്ക് ലൈഫ് ഉണ്ടാക്കി തന്നതിന് thank you so much. എൻ്റെ അച്ഛനോടും അമ്മയോടും വൈശാട്ടൻ്റെ അച്ഛനോടും അമ്മയോടും ഒക്കെ കേട്ടോ. കാരണം എന്ന് വെച്ചാൽ എന്തൊക്കെ ഞങ്ങൾ ഞാൻ എന്തൊക്കെ എനിക്ക് ദേഷ്യം വരുമ്പോൾ ചിലപ്പോൾ ഞാൻ വൈശാട്ടൻ എന്തെങ്കിലുമൊക്കെ പറയുന്നുണ്ടാവും കേട്ടോ. പക്ഷെ എന്നാലും ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് എനിക്ക് ഒരുപാട് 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 ഇഷ്ടമാണ്. ഇങ്ങനെ ലൈഫ് കിട്ടിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ആൻഡ് എൻ്റെ അച്ഛനെ ഞാൻ ഒരുപാട് ഒരുപാട് മിസ് ചെയ്യാണ്. കാരണം നാളെ എന്ന് പറഞ്ഞൊരു ദിവസം ആനിവേഴ്സറിയോ എന്തോ ആയിക്കോട്ടെ, എന്തെങ്കിലും എന്ത് കുന്താണെങ്കിലും എൻ്റെ അച്ഛൻ ഇവിടെ എത്തിയിട്ടുണ്ടാവും. അപ്പോൾ അച്ഛനെ ഞാൻ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. ആ ഒരു കാര്യത്തിൽ മാത്രമാണ് ഞാനിപ്പം ഏറ്റവും കൂടുതൽ വേദന അനുഭവിക്കുന്നത്. വേറെ വേറെ എന്ത് പറഞ്ഞാലും എനിക്കൊരു കുഴപ്പമില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കെട്ടിയവൻ എൻ്റെ കൂടെ ഉണ്ടാകുമ്പോൾ എനിക്ക് വേറെ ആരും പറയണ കാര്യം നോക്കേണ്ട ആവശ്യമില്ലല്ലോ. സോ അതെപ്പോഴും എനിക്ക് ഞാൻ പ്രൗഡായിട്ട് തന്നെ പറയുന്നൊരു കാര്യമാണ്. കാരണം വൈശാട്ടനോട് പറഞ്ഞൊരു കാര്യമാണ്. കാരണം വേറെ ആരെങ്കിലും എന്തെങ്കിലും പറയണം, ഞാൻ അങ്ങനത്തെ ഒരു പേഴ്സണാണ്. ഒരാളെന്തെങ്കിലും പറയുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ മുമ്പ് വേഗം സങ്കടമാവുമല്ലോ. സോ ഞാൻ ഭയങ്കര ഹൈലി ഇമോഷണൽ പേഴ്സൺ ആയിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് ഒരുപാട് മാറ്റമുണ്ട്. അതുകൊണ്ട് എനിക്ക് നല്ല സമാധാനമുണ്ട്. കാരണം വൈശാട്ടൻ പറഞ്ഞു, നമുക്ക് നമ്മളെ ലൈഫില്ലേ, പിന്നെന്താ ആരെങ്കിലും എന്തെങ്കിലും പറയുക, അല്ലെങ്കിൽ അയ്യോ അവരെന്ത് വിചാരിക്കും ഇവരെന്ത് വിചാരിക്കും, അങ്ങനത്തെ ഒരു ചിന്ത എനിക്ക് ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം ഇല്ല ഗൈസ്, ഇപ്പം ഞാൻ നന്നായി. കാരണം അതുകൊണ്ട് ഇപ്പം നല്ല സമാധാനമുണ്ട്. സോ ഏതൊരു സിറ്റുവേഷനിലും, എത്ര വേസ്റ്റ് ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ ആയിക്കോട്ടെ, എത്ര പ്രൗഡ് സിറ്റുവേഷൻ ആയിക്കോട്ടെ, എന്തിലും എൻ്റെ കൂടെ കട്ടയ്ക്ക് നിന്നിട്ട് കിട്ടിയാണ്. Thank you so much ഉമ്മ, ലവ് you. And ഞങ്ങളുടെ പാരൻസിനോട് ആൻഡ് ഞങ്ങളെ കല്യാണത്തിനൊക്കെ ഞങ്ങളെ കൂടെ കട്ടയ്ക്ക് നിന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ എല്ലാവരോടും thank you so much ഞങ്ങൾക്ക് ഇങ്ങനെ ലൈഫാക്കി തന്നതിന്. ആൻഡ് ദൈവത്തിനോട് ഒരുപാട് നന്ദി പറയുന്നു. ആൻഡ് എനിക്ക് രണ്ട് പൊന്നുംകുടം പോലത്തെ രണ്ട് മക്കളും നല്ലൊരു കെട്ടിയവനെയും കിട്ടിയതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. അപ്പോൾ നാളെ ഞങ്ങൾ ആനിവേഴ്സറി ആണ് ഗൈസ്. അപ്പോൾ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അതെപ്പോഴും പറഞ്ഞ് ശീലമായിപ്പോയി. അപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ വലിയ പ്ലാനിങ്ങോട് കൂടി എടുത്തതൊന്നുമല്ല. ഞാൻ എനിക്ക് വായിക്ക് വന്നത് കോതയ്ക്ക് പാട്ടെന്ന് പറഞ്ഞാൽ ഇപ്പോൾ എന്തൊക്കെയോ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്താ പറഞ്ഞത് പോലും എനിക്കറിയില്ല, പുകയാണ്. ഞാൻ ഇത് ഇതേപോലെ തന്നെ കൊണ്ടുപോയി അപ്ലോഡ് ചെയ്യാണ്. ഓക്കെ, അപ്പോൾ ഇതെന്താ പറഞ്ഞതെന്നുള്ളത് ഞാൻ ഇനി തുറന്ന് നോക്കാനും പോകുന്നില്ല. ഓക്കെ, അപ്പം ആരും മറക്കരുത്. ഓക്കെ, വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നടക്കാൻ വേണ്ടിയിട്ട്. So thank you so much. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ tata, bye bye, see you.